SAN GARDEN എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു കലാത്തിയ പ്ലാന്റിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിൽ മഴയുടെ ഡിസ്റ്റർബൻസ് കാരണം അത് എല്ലാവർക്കും ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനത് ഒന്നുകൂടി എഡിറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ നിങ്ങൾ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള ഒരു ഊർജ്ജം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നമ്മൾ ഓരോ പ്ലാന്റിനെ കുറിച്ചുള്ള വീഡിയോസും ഇടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കലാത്തിയ പ്ലാന്റ് ഇഷ്ടമാണോ? നമ്മുടെ ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് കലാത്തിയ പ്ലാന്റ്. പെട്ടെന്ന് ബുഷിയായിട്ട് കിട്ടും. നമ്മുടെ ക്ലൈമറ്റിനോട് നല്ല സ്യൂട്ടായ പ്ലാന്റാണ് കേട്ടോ. ഇത് ഇൻഡയറക്റ്റ് സൺലൈറ്റാണ് ഈ പ്ലാന്റിന് ആവശ്യം. നമ്മൾ സൂര്യപ്രകാശത്തിൽ ഡയറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഷൂട്ടുകളും വരും. വരുന്ന വരുന്ന ഷൂട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫംഗസൊക്കെ വന്നിട്ട് ചെടി നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പ്ലാന്റ് ബുഷി ആയതിനു ശേഷം മാത്രമേ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അത് കൂടാതെ തന്നെ നമ്മുടെ കലാത്തിയ പ്ലാന്റിന് നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 6 മാസമാണ് നല്ല രീതിയിൽ നമുക്ക് കലാത്തിയ കിട്ടുക. പിന്നെ 6 മാസം ഡോർമൻസി സ്റ്റേജിലേക്ക് പോകുമെന്ന് പറയും. പക്ഷെ നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ എന്നും നമ്മുടെ ഗാർഡനിൽ ഒരേപോലെ നിൽക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റാണ് കലാത്തിയ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെയൊക്കെ പോലെയുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ കലാത്തിയ പ്ലാന്റ്. അപ്പോൾ അതിന് നമ്മൾ നല്ല രീതിയിലുള്ള ഒരു പോട്ടി മിക്സ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കൊടുക്കുന്ന ഒരു പോട്ടി മിക്സാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പോട്ട് ചെയ്യാനുള്ള പോട്ടല്ല കേട്ടോ, നമ്മുടെ പോട്ടി മിക്സ് ചെയ്യാനാണ്. ഇതൊരു ചെറിയ കപ്പിൽ ഒരു കപ്പ് ഗാർഡൻ സോയിലാണ് എടുത്തിട്ടുള്ളത്, അതായത് നമ്മുടെ സാധാ മണ്ണ്. അപ്പോൾ അതിൽ ചെറിയ കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ. അതേ പോട്ടിൽ തന്നെ ഒരു പോട്ട് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ഈ മിക്സിലോട്ട് ഞാൻ ചാണകപ്പൊടി ഉപയോഗിക്കാറില്ല. ചാണകപ്പൊടി ഉപയോഗിക്കുമ്പോൾ എനിക്ക് ഫംഗസ് ഇൻഫെക്ഷൻ വരുന്നുണ്ട്. അതുകൊണ്ട് വെർമി കമ്പോസ്റ്റാണ് ഞാൻ ഉപയോഗിക്കാറ്. അതിലേക്ക് ഒരു സ്പൂണ് വെർമി കമ്പോസ്റ്റ് എടുത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇനി ഈ ഒരു മിക്സിലോട്ട് നമുക്ക് ഫംഗസ് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ ഒരു നുള്ള് ഫംഗിസൈഡ് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കൂടാതെ നമ്മൾ 2 മണി DAP കൂടി അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നമ്മൾ നല്ല രീതിയിലുള്ള ഈ ഒരു പോട്ട് മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിന് പിന്നെ പെട്ടെന്ന് തന്നെ ഒരു വേറൊരു ഫെർട്ടിലൈസർ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഫംഗിസൈഡ് നമുക്ക് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ഫംഗിസൈഡ് സാഫാണ്. അതൊരു നുള്ളിട്ടതിന് ശേഷം ഈ മിക്സ് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഈ മിക്സിലോട്ടാണ് നമ്മൾ കലാത്തിയ പ്ലാന്റ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗാർഡനിലൊക്കെ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് പോട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ ഇത് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഡ്രൈനേജ് ഹോളുള്ള ഒരു പോട്ട് വേണം. വലിയ ചെടികൾ വെക്കാൻ മാത്രം വലിയ പോട്ടുകൾ ഉപയോഗിച്ചാൽ മതി. നമുക്ക് ചെറിയ പ്ലാന്റാണ് വെക്കുന്നതെങ്കിൽ ചെറിയ പോട്ട് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അത് ബുഷിയായതിന് ശേഷം മാത്രം നമ്മൾ പോട്ടൊക്കെ മാറ്റി കൊടുത്താൽ മതി. അപ്പം ഞാൻ അതിലേക്ക് ആദ്യം തന്നെ 2 പീസ് ഓടിൻ കഷ്ണങ്ങളാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഓടിൻ കഷ്ണത്തിലോട്ട് ഞാൻ 2 കഷ്ണം ചകിരി കൊത്തിയിട്ടുള്ള കൊക്കോ ചിപ്സ് എന്ന് പറയും. ചിപ്സ് എന്ന് പറഞ്ഞാൽ അത്ര ചെറിയ ചിപ്സ് അല്ല, ഞാൻ തന്നെ കൊത്തിയിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 2-3 കഷ്ണം കരിക്കട്ടയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇത് ഫംഗസ് ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ നല്ലതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പോട്ടി മിക്സിൽ എപ്പോഴും ഒരു വെള്ളം നനവുണ്ടാവും. അപ്പോൾ കലാത്തിയ പ്ലാന്റിന് വെള്ളം നല്ല ഇഷ്ടമുള്ള പ്ലാന്റാണ്. അതുകൊണ്ടാണ് മഴക്കാലത്ത് നല്ല ഭംഗിയിൽ നമുക്ക് കലാത്തിയ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ഭാഗം പോട്ടി മിക്സ് ഇട്ടതിന് ശേഷം നമ്മൾ ആ ഒരു കലാത്തിയ പ്ലാന്റ് അതിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതിന് ശേഷം നമ്മൾ എവിടെയാണോ നമ്മുടെ കലാത്തിയ പ്ലാന്റ് സെറ്റ് ചെയ്യേണ്ടത് അവിടെ കൊണ്ടുപോയി വെക്കാതെ നമ്മൾ ഒരു സൂര്യപ്രകാശം അധികം ഏൽക്കാത്ത ഒരു സ്ഥലത്ത് ഒരു 3 ദിവസം നമ്മുടെ പ്ലാന്റിനെ വെക്കണം. എന്നിട്ട് നന്നായി വെള്ളമൊക്കെ നനച്ച് വെച്ച പ്ലാന്റ് 3 ദിവസത്തിന് ശേഷം നമ്മുടെ ഗാർഡനിൽ എവിടെയാണോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് അവിടെ കൊണ്ടുവയ്ക്കാം. സൂര്യപ്രകാശം അധികം അടിക്കാൻ പാടില്ല. സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ ഇലകളൊക്കെ പൊള്ളിക്കരിയാൻ സാധ്യത ഉണ്ട്. കണ്ടില്ലേ ഇതുപോലെ. പിന്നെ അത് കൂടാതെ തന്നെ വേര് ചീയൽ വരാറുണ്ട് കേട്ടോ നമ്മുടെ കലാത്തിയയ്ക്ക്. ഇത് വെള്ളം കൂടുതലായതുകൊണ്ട് വരാം, ഫംഗസ് അറ്റാക്ക് വന്നിട്ടും വരാറുണ്ട്. പിന്നെ വരുന്നത് ഇലമഞ്ഞളിപ്പാണ്. അത് വെള്ളം കൂടുതലായതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ സാഫ് എന്ന ഫംഗിസൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമുക്ക് തടയാൻ പറ്റും. കൂടാതെ തന്നെ നമ്മുടെ പോട്ടി മിക്സിലോട്ട് വെള്ളം നന്നായി വാർന്നു പോയാലും നല്ല രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ കലാത്തിയ പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്താൽ നമ്മുടെ ഗാർഡൻ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ ഇലകളൊക്കെ പൊള്ളിക്കരിഞ്ഞു പോകുന്നതുകൊണ്ട് നമ്മൾ വെയിലടിക്കാത്ത സ്ഥലത്ത് വേണം, അധികം ഇൻഡയറക്റ്റ് സൺലൈറ്റ് വേണം. തീരെ വെയിലില്ലാതെയല്ല, കുറച്ച് സൺലൈറ്റ് നമുക്ക് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമ്മുടെ ചെടി നന്നായി വളരുള്ളൂ. അപ്പോൾ ഇലകളൊക്കെ പൊള്ളി പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ കലാത്തിയ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കൂടാതെ നമ്മുടെ കലാത്തിയ പ്ലാന്റിൽ വരുന്നതെന്ന് പറഞ്ഞാൽ പുൽച്ചാടികളുണ്ട്. പുൽച്ചാടികൾ നമ്മുടെ ലീഫിലൊക്കെ വന്നിരുന്ന് ഹോൾസൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനും എന്തെങ്കിലുമൊക്കെ ഫംഗിസൈഡുകളോ ഒക്കെ നമ്മൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ വേണമെങ്കിൽ നമ്മൾ കമൻസായിട്ട് പറയണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും tata, bye bye, see you.